കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂർ യത്തീംഖാന എൽ പി സ്കൂളിൽ നിന്നും ഈ വർഷം എൽ എസ് എസ് കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണം വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു. ചടങ്ങ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷകരമായ നിമിഷത്തിലാണ് നമ്മുടെ എല്ലാ കുട്ടികൾക്കും, കുറച്ച് കുട്ടികൾക്ക് പത്ത് എത്ര പത്ത് പതിനൊന്ന് കുട്ടികൾ എസ് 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 കിട്ടി. എല്ലാ കുട്ടികൾക്കും എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിൽ നമുക്കാണ് രണ്ടാം സ്ഥാനത്ത്, ഒന്നാം സ്ഥാനം കരുവാരക്കുണ്ട് അവിടെ എവിടെയാണെന്ന് പറഞ്ഞു. ഇനി നമ്മളാവണം വണ്ടൂർ പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം നമുക്ക് കിട്ടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ രക്ഷിതാക്കളും അധ്യാപകരും ഒന്നിച്ച് നിന്നാലുള്ളൂ നമുക്കിങ്ങനെ കുട്ടികൾക്ക് നല്ലൊരു മുൻകൈയിലെത്താൻ കഴിയുക. ഇപ്പൊ സിലബസ് ഒക്കെ മാറിയിട്ടുണ്ട്. ഒന്നാം ക്ലാസ് സിലബസ് ഒക്കെ രണ്ട് മൂന്ന് ആറാം ക്ലാസ് സിലബസ് ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ രക്ഷിതാക്കളും അധ്യാപകരൊപ്പം കൂടി.
സുർബാന മിൻഷ. പാരന്റ്സ് ഉള്ളവര് ഒന്ന് ഇങ്ങോട്ട് വന്ന് നിൽക്കണേ. എൽ എസ് എസിന്റെ കുട്ടികളുടെ രക്ഷിതാക്കളുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം. ഹവ്വാഹന റബീഹ മൂത്താപ്പയാണ്. ആസിയ കുഞ്ഞപ്പ, മുബാരിസ് അബ്ദുള്ള, അദ്വൈത്, അംല കെ.
ഈ വർഷം S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. വിദ്യാലയ പ്രവർത്തനങ്ങളിൽ കുട്ടികൾക്കൊപ്പം സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച് മുന്നേറുന്നതിനുള്ള പി ടി എയുടെ ഉപഹാരം എലൈവ് ഷിഹാബ് അഷ്റഫ് കള്ളീലിന് സമ്മാനിച്ചു. കുട്ടികൾക്കുള്ള യൂണിഫോം വിതരണം, പാഠപുസ്തക പഠനോപകരണ വിതരണം എന്നിവയും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് vice president P Siddique, member M Rasabuddin, headmaster Muhammad Shafeeq, S R G convener Muhammad Sharif, E K Ramlath, K Anwar Sadath, K Safiya, P Fasal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.